നമ്മുടെ വാട്ടർ സിറ്റി സ്ക്വാഡ് ഹൗസിന്റെ റൂഫിൽ ഒരു നിൽക്കുന്നുണ്ടോ? എൻ്റെ കയ്യിലാണ് MG3.
Sniper.
ഒരു നോക്ക് ഇട്ടു. പിന്നെ കുതിരയുടെ പുറത്ത് കയറിയിട്ട് യുദ്ധത്തിനുള്ള പുറപ്പാടാണ് ഗൈസ്.
എനിമിയുടെ
പിന്നെ ഒരു കാര്യം ഗൈസ്, നമ്മുടെ വീഡിയോസ് കുറേ പേര് കാണുന്നുണ്ട്. ഞാനും പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഷോർട്സ് കണ്ടിട്ട് അങ്ങനെ സബ്ബൊന്നും ചെയ്യലില്ല, ജസ്റ്റ് കണ്ടിട്ട് സ്ക്രോൾ ചെയ്ത് പോലുള്ളൂ. പക്ഷേ ഈ കാണുന്ന 10% എൻ്റെ വീഡിയോസ് ഇപ്പോൾ കാണുന്ന നിങ്ങളും ഉണ്ടോ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണേ. നമ്മുടെ സ്ക്വാഡ് ഹൗസിൻ്റെ ഇപ്പുറത്തെ ഷാക്കിൻ്റെ അവിടെ വന്നൊരു മോള് കുക്ക് ചെയ്തതാണ് ഗൈസ്. റൈറ്റ് സൈഡ് ടവറിൽ നിന്ന് എനിക്ക് അടി കിട്ടി, ഞാൻ നോക്കായി. ഇപ്പോൾ സെൽഫ് എയ്ഡ് ഉപയോഗിച്ച് റുബായിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അവന്മാർ എന്നെ പുഷ് ചെയ്യും ഗൈസ്. ഞാനാണെങ്കിൽ 1 HP.
Zone വരും, സോൺ വരും, സോൺ വരും. ഞെക്കിട് ഞെക്കിട് ഞെക്കിട്.
മറ്റവനും പുഷ് ചെയ്ത് വന്നിട്ട് ഗൈസ്. ഞാൻ അപ്പം തന്നെ പാനിക് റൂമിൽ കയറി ഹീലപ്പാക്കി. ഹീലപ്പാക്കി കഴിഞ്ഞ് പുറത്തേക്ക് ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ് കൊടുത്തു അവൻ എവിടെയെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ തന്നെ അവൻ ഡോറിൻ്റെ അവിടെ നിന്ന് മനസ്സിലായി, ഒരു നേടങ്ങ് ബുക്ക് ചെയ്തേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ 10% നിങ്ങളുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാവേ. Bye bye.